Hi, the Arun Labs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇലക്ട്രിക്കൽ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ 11,000 വോൾട്ട് അല്ലെങ്കിൽ 11 kV എന്നറിയപ്പെടുന്ന ഒരു വലിയ പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് കുറച്ച് പഴക്കമുള്ള പോസ്റ്റായിരുന്നു. ആ പോസ്റ്റ് ഈ അടുത്ത സമയത്ത് കുറച്ച് പണികൾ കാരണം അവരത് മാറ്റുകയുണ്ടായി. അതിന് മാറ്റിയ ശേഷം പുതിയ രീതിയിലുള്ള രണ്ട് രീതിയിലുള്ള ലൈൻ ഉൾക്കൊള്ളുന്ന ഒരു വലിയ പോസ്റ്റ് ഇപ്പോൾ അവർ അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ തൊട്ട് അടുത്തായിട്ട് തന്നെയാണ് നടക്കുന്നത്. അപ്പം അവിടെ പോയി നമുക്കത് ആ പോസ്റ്റ് എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നൊന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ പോസ്റ്റ് ഇടേണ്ട സ്ഥലത്താണ്. പോസ്റ്റ് ഉറപ്പിക്കേണ്ട തൂണുകളാണ്. 4 തൂണുകളുണ്ട്. ഇത്തരത്തിലുള്ള 4 തൂണുകളുണ്ട്. ഈ തൂണ് ഇപ്പോൾ ഏകദേശം ഒരു വർഷമായി ഇത് ഉറപ്പിച്ചിട്ട്. അപ്പോൾ നല്ലൊരു കിണറിൻ്റെ ആഴത്തോളം ആഴമുണ്ട് നമ്മളിതിൻ്റെ ചുവട്ടിൽ. ഒരു വശത്ത് 2 തൂണുകൾ, മറുവശത്ത് 2 തൂണുകൾ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള തൂണുകളാണ്. അത് കൂടാതെ ഈ പോസ്റ്റ് ഉണ്ടാക്കാനായിട്ടുള്ള ഇരുമ്പ് പാളികൾ ഇവിടെ ഇന്നലെ തന്നെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. വളരെ ഹെവി ആയിട്ടുള്ള പാളികളാണ്. ഈ പോസ്റ്റുകൾ ഉണ്ടാക്കാനായിട്ടുള്ള പാളികളുടെ കനം വ്യത്യസ്ത തരത്തിലാണ്. പ്രധാനപ്പെട്ട ഭാഗങ്ങൾക്ക് കനം കൂടുതലും അവയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്ന പാളികളുടെ കനം കുറവുമായിരിക്കും. ഇതെല്ലാം തന്നെ പ്രത്യേകം അടുക്കി വിഭജിച്ച് വെച്ചിരിക്കുകയാണ്. കൂടാതെ കുറച്ച് സേഫ്റ്റിയുടെ കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു എൻവയോൺമെൻറ്റിലുള്ള സേഫ്റ്റിയുടെ കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. സൈറ്റ് സേഫ്റ്റിയുടെ, അതുപോലെ കുട്ടികളെ ഇവിടെ അലൗഡല്ല, കാരണം ഇരുമ്പിൻ്റെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ഭാരമുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ നമുക്കത് ഹാംഫുള്ളായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് അവരവിടെ അത് ഒഴിവാക്കിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ KSEB electricity ബോർഡിൻ്റെ സേഫ്റ്റി ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളും എമർജൻസി കോൺടാക്ട് നമ്പറുകളും എല്ലാം ഇവിടെ ഉണ്ട്. പോസ്റ്റ് സ്ഥാപിക്കുന്നതിൻ്റെ ആദ്യ പടി നീളമുള്ള ഇരുമ്പ് റോഡ് കയറുകളുടെ സഹായത്താൽ ഉയർത്തി നിർത്തുകയും ഉറപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം കപ്പികൾ, ഇരുമ്പ് വടം, പവർ വിഞ്ച് മെഷീൻ എന്നിവ ഉപയോഗിച്ച് ഇരുമ്പ് പാളികൾ ഉയർത്തി മാറ്റുന്നു. ഇപ്പോൾ ഈ കാണുന്ന ഒരു വലിയ റോഡാണ്. ഇതുപയോഗിച്ചിട്ടാണ് ഇവർ ഇതിൽ റോപ്പ് കൂടെ കണക്ട് ചെയ്തിട്ട് ഈ ഓരോ പാളികളും പൊക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നതാണ് ഇരുമ്പ് വടം കണക്ട് ചെയ്യാനുള്ള പവർ വിഞ്ച് മെഷീൻ. ഈ മെഷീൻ പ്രവർത്തിപ്പിക്കുന്നതിന് മുമ്പായി ഇതിൽ കണക്ട് ചെയ്തിട്ടുള്ള ഇരുമ്പ് വടം ഉപയോഗിച്ച് അതിനെ ഭൂമിയുമായി ഉറപ്പിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. പവർ വിഞ്ച് മെഷീൻ ഉപയോഗിച്ച് പ്രധാനപ്പെട്ട ഇരുമ്പ് റോഡ് ഉയർത്തുന്നു.
വളരെ പൊക്കമുള്ളൊരു റോഡാണ് അത്. ശരിക്കും രണ്ട് റോഡുകൾ തമ്മിൽ പരസ്പരം കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഒരുപാട് റോപ്പുകൾ ഉപയോഗിച്ചിട്ട് അതിനെ നിവർത്തിയെടുക്കുകയാണ്. പ്രധാനപ്പെട്ട ഇരുമ്പ് റോഡ് ഉയർത്തിയ ശേഷം അതിൽ ഘടിപ്പിച്ചിട്ടുള്ള കപ്പികൾ കൂടാതെ കയർ, പവർ വിഞ്ച് മെഷീൻ എന്നിവയുടെ സഹായത്താൽ പോസ്റ്റിൻ്റെ ആദ്യഘട്ട തൂണിൻ്റെ പാളികൾ ഉയർത്തി കൃത്യമായ സ്ഥലത്ത് പ്ലേസ് ചെയ്യുന്നു. പിന്നീട് പോസ്റ്റിൻ്റെ ഒന്നിലധികം പാളികളും ഫിറ്റിങ്സും നട്ടുപയോഗിച്ച് മുറുക്കുകയും ഒരു മൊഡ്യൂൾ പോലെ ആക്കുകയും അത് ഉയർത്തി യഥാസ്ഥാനത്ത് ഉറപ്പിക്കുകയും ചെയ്യുന്നു.
এদিকে এদিকে আমি তো রয়েছে রে, আমি রয়েছে।
এ একটু এদিকে হটাও তো মাথাটা, এদিকে হটাও তো।
সেলিম তুই ওখান লেগে বেরিয়ে রে সেলিম বলে মাস্টার।
ওপর দিকে লাগবে, ওপর দিকে লাগবে, এটাতে। এই যে এখানে লাগবে, ওদিকে লাগবে, ওদিকে ওদিকে। এই যে তিনটা
നിലവിലിവിടെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാളികൾ പുള്ളി ഉപയോഗിച്ചിട്ട്, പുള്ളിയും റോപ്പ് സ്റ്റീൽ വയറാണ്, സ്റ്റീൽ വയർ ഉപയോഗിച്ചിട്ട് പൊക്കുകയാണ്.
দাবা রে, দাবা রে, সামনে লেফট দে। সামনে দাবা, দাবা ভাই, দাবা দাবা রে, ই মামু দাবা দাবা মামু দাবা দাবা।
ওয়াকি বেশি বকতে হবে বাবা। নেই কানে কানে এখন বকে বেড়া।
ഇന്നിപ്പോൾ ഈ പോസ്റ്റ് ഫിറ്റ് ചെയ്തതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ 4 തൂണുകളായിരുന്നു ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഈ 4 തൂണുകൾക്ക് മുകളിലായിട്ട് കുറച്ച് പാളികൾ ക്രോസ് ആയിട്ട് വെച്ചിട്ട് കറക്റ്റ് ഫിറ്റ് ചെയ്ത് മേപ്പോട്ട് കൊണ്ടുപോവാണ്. ഇവിടെ നിൽക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, നല്ല ചൂടുണ്ട് ഇപ്പോൾ നിലവിൽ. സത്യത്തിൽ ഈ ജോലി ചെയ്യുന്നവരെ നല്ലതായിട്ട് സമ്മതിക്കണം, നല്ല കഷ്ടപ്പാടാണ്.
ഇപ്പോൾ ഇവിടെ നിലവിൽ ഉയർത്തിയ ബാറുകൾ ഇവിടുന്ന് തന്നെ അത് കഴിവതും അത് ടൈറ്റ് ചെയ്തിട്ടാണ് മുകളിലോട്ട് പോകുന്നത്. അതിനുശേഷമാണ് വീണ്ടും മുകളിൽ ഫിറ്റിംഗ് നടക്കുന്നത്.
হ্যাঁ, ঠান্ডা হবে।
അത് ഉയർത്തി കഴിയുമ്പോൾ ഒരു ഭാഗം ഒരാളവിടെ പിടിക്കുകയും കറക്റ്റായിട്ട് അത് സെറ്റ് ചെയ്യുകയും ചെയ്യുന്നു ഒരു സൈഡിൽ. അതിനുശേഷം ഇപ്പുറത്തെ ഭാഗത്ത് ഒരാൾ നിൽപ്പുണ്ട്. അവരും അത് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുകയാണ്. കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് മുറുക്കി സെറ്റ് ചെയ്യുന്നു. അപ്പോഴവിടെ ആ നിലവിൽ ആ റോപ്പിൻ്റെ സപ്പോർട്ടുണ്ട്, നിലവിലുണ്ട്. ഇവരിപ്പോൾ ചെയ്യാൻ പോകുന്നത് വലിയൊരു പീസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പൊക്കുവാണ്. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റുള്ള പീസാണ്. ഒരുപാട് ബാറുകൾ ഒരേ സമയം കണക്ട് ചെയ്ത് നട്ടിട്ട് മുറുക്കിയിട്ട് അതിനുശേഷം ഇരുമ്പ് റോപ്പ് കൊണ്ട് മുകളിലോട്ട് പൊക്കാൻ പോവാണ്. ഒരുപാട് ബാറുകൾ നട്ടുകൊണ്ട് മുറുക്കി ഒരേ സമയം വെച്ചിരിക്കുകയാണ്. അതിനെ നേരെ സ്ട്രെയിറ്റായിട്ട് മുകളിലോട്ട് ഉയർത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഈ പോസ്റ്റ് ഉണ്ടാക്കുന്ന സ്ട്രക്ചറിൻ്റെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഈ പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഈ പാളികളെല്ലാം ഇവിടെ എടുത്ത് സെറ്റ് ചെയ്യുന്നു. ആദ്യം അതിൻ്റെ പ്രധാനപ്പെട്ട 4 തൂണുകൾ ആദ്യം ഉറപ്പിക്കുന്നു. അതോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് സ്ട്രക്ചർ പ്ലേറ്റുകളുണ്ട്, അത് ജോയിൻ ചെയ്യുന്നു. അതിനുശേഷം പിന്നെ അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് കുറച്ച് പാളികളെ ഇവർ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് അതൊരു മൊഡ്യൂൾ പോലാകും. അതിനെ ഒരുമിച്ച് ലിഫ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ആ ലിഫ്റ്റ് ചെയ്യുന്ന പ്രോസസ്സ് ഉണ്ടല്ലോ, ആ ലിഫ്റ്റ് ചെയ്യുന്ന പ്രോസസ്സ് പലതവണ ഇവർ റിപ്പീറ്റ് ചെയ്ത് പല പല മൊഡ്യൂളുകളായിട്ട് ഇവർ ഓരോ തവണ ഇങ്ങനെ കൊണ്ടുപോകും. അതായത് സിംഗിൾ പീസായിട്ടല്ല കൊണ്ടുപോകുന്നത്, പകരം ഈ പീസുകളൊക്കെ ജോയിൻറ്റ് ചെയ്ത് അതിനെ ഒരു മൊഡ്യൂളാക്കിയിട്ട് ആ മൊഡ്യൂളിനെ ഇപ്പം അതിൻ്റെ 4 സൈഡ് കവറിങ്ങായിട്ട് ചെയ്തിട്ട് ഓരോ വശത്തും, ഇപ്പോൾ പോസ്റ്റിൻ്റെ ഒരു വശം left side, right side, front, back, അപ്പോൾ ഈ 4 സൈഡിലേക്ക് ഇത് പൊക്കി കൊണ്ടുപോയിട്ട് ഫിക്സ് ചെയ്യുവാണ്. ശരിക്കും അവരെന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിൽ ചെയ്യുമ്പോൾ പണികൾ ഇച്ചിരി കൂടെ എളുപ്പമാവും. അപ്പോൾ അത് നേരത്തെ വേറെ എവിടെയെങ്കിലും ഇതേ രീതിയിൽ തന്നെ ആയിരിക്കും അവർ ചെയ്തിട്ടുണ്ടാകുന്നത് ചെയ്യുന്നത്. അപ്പോൾ അത് ആ സെയിം മെത്തേഡ് തന്നെ ആയിരിക്കും അവർ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം റിസ്ക്കും കുറവുണ്ട്, കറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റുന്നുണ്ട്. ഇവർ പറഞ്ഞ അനുസരിച്ച് ഇത് 4 ദിവസം കൊണ്ട് തീരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇനിയും 2 ദിവസം കൂടെ കഴിയുമ്പോൾ ഇത് തീരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും ഇവരുടെ ഒരു പണിയുടെ രീതികളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കൊള്ളാം, അത്യാവശ്യം സേഫ്റ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അവർ ആ ചെയ്യുന്ന മെത്തേഡ് നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമായിരിക്കുമല്ലോ, ഇപ്പം 4 ദിവസം എടുത്തിട്ടാണ് ഇതിൻ്റെ പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞത്. 4 ദിവസം കൊണ്ട് ഫിക്സിങ് പൂർണ്ണമായിട്ടും കഴിഞ്ഞു. അതിനുശേഷം ഇനിയും 2 ദിവസം, അതായത് ഇന്നും നാളെയും, ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ടോട്ടൽ 6 ദിവസം കൊണ്ടാണ് മൊത്തം കംപ്ലീറ്റ് ചെയ്യുന്നത്. മൊത്തം കംപ്ലീറ്റ് എന്ന് പറയുമ്പം ലൈൻ വലിക്കുന്നതല്ല, പകരം ഫിക്സിങ്, അതിൻ്റെ ടൈറ്റിങ്, അതായത് നട്ടുകളെല്ലാം ഉറപ്പിക്കുന്നത് 2 ദിവസം എടുത്തിട്ടാണ്. ഇന്ന് അതിനുവേണ്ടി 2 പേരുണ്ട്. നാളെയും 2 പേര് വന്നിട്ട് ബാക്കി പൂർണ്ണമായിട്ടും ഉറപ്പിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷമേ ഉള്ളൂ ലൈൻ വലിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ആദ്യം ഇവിടെ 4 തൂണുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ തൂണിൽ ഇവരോരോരോ പീസുകൾ ഫിറ്റ് ചെയ്യുകയും അതിനുശേഷം മുകളിലേക്ക് മുകളിലേക്ക് കയറി ഒരു ചട്ടക്കൂട് പോലെ ഉണ്ടാക്കുകയും അങ്ങനെ മുകളിൽ വരെ എത്തുകയും ചെയ്തു. ഈ വശങ്ങളിലുള്ള ചട്ടങ്ങളിലാണ് അവർ ലൈൻ പിടിപ്പിക്കുന്നത്. പക്ഷേ അതിൻ്റെ കോൺട്രാക്റ്റ് വേറൊരു ടീമിനാണ്. ഇതിൻ്റെ ഈ പോസ്റ്റിൻ്റെ ഫിക്സിങ് മാത്രമാണ് ഇപ്പോൾ ഇവർ ഈ ചെയ്തത്. അതിനി വേറൊരു കോൺട്രാക്ട് ടീം വന്നിട്ട് അത് ചെയ്തോളും ലൈനിൻ്റെ കാര്യങ്ങൾ. വെറും 4 ദിവസം കൊണ്ട് ഇത്രയും പൂർത്തിയാക്കി. നല്ല കഷ്ടപ്പാടുള്ളൊരു പണിയായിരുന്നു. നല്ല വെയിലാണ് ഇപ്പോഴും ഇവിടെ. പക്ഷെ പെട്ടെന്നത് ക്ലിയറായി.